കേന്ദ്രമന്ത്രിയും ചലച്ചിത്ര താരവുമായ സുരേഷ് ഗോപിയുടെ വീട്ടിൽ മോഷണം നടന്ന ന്യൂസ് എല്ലാം ഇപ്പോൾ വൈറലാണ്. കൊല്ലം മാടാനടയിലുള്ള കുടുംബ വീട്ടിലാണ് മോഷണം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ കൊല്ലം ഇരവിപുരം സ്വദേശികളായ അരുൺ, ഷിംനാസ് എന്നിവരെ പോലീസ് പിടികൂടുകയും ചെയ്തു. കുറുവാ സംഘമാണോ എന്നുള്ള ചോദ്യമൊക്കെ വളർന്നു വന്നു. പ്രതികൾ നിരവധി തവണ ഈ വീട്ടിൽ മോഷണം നടത്തിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. വീടിനോട് ചേർന്ന ഷെഡിൽ നിന്നും പൈപ്പുകളും പഴയ പാത്രങ്ങളും മോഷ്ടാക്കൾ കവർന്നെടുത്തു. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരവിപുരം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതികളെ പോലീസ് പിടികൂടി. സംഭവം നടന്ന സ്ഥലത്തെത്തിയ പോലീസ് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളിലൂടെ പ്രതികളെ പിടികൂടുകയായിരുന്നു. പ്രതികൾ സ്ഥിരം മോഷണം നടത്തി വരുന്ന ആളുകളാണെന്ന് ഇരവിപുരം പോലീസ് പറയുകയുണ്ടായി. ഇവിടെ നിന്നും സാധനങ്ങൾ പലപ്പോഴായി എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെന്നും പോലീസിനോട് സമ്മതിച്ചു. വലിയ സ്വർണമോ പണമോ ഒന്നുമല്ല മോഷ്ടിച്ചിരിക്കുന്നത്, വെറും ആക്രി സാധനങ്ങളാണ് മോഷ്ടിച്ചിരിക്കുന്നതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് മോഷണ വിവരം പുറത്തു വരുന്നത്. പൂട്ടിക്കിടന്ന വീടിന് സമീപത്തെ ഗ്രിൽ ഷെഡിൽ നിന്നാണ് സാധനങ്ങൾ കവർന്നത്. ഗ്രിൽ തകർത്താണ് മോഷ്ടാക്കൾ ഉള്ളിൽ കടന്നത്. ഒരു ബന്ധു വീട്ടിലെത്തിയപ്പോൾ ഗ്രിൽ തകർത്ത നിലയിൽ കാണുകയായിരുന്നു. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. എന്നാണ് മോഷണം നടന്നതെന്ന് വ്യക്തമല്ലെന്നും പോലീസ് അറിയിച്ചു. Police C C T V ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരികയാണ്. കേരളത്തിൽ ഇപ്പോൾ കുറുവാ സംഘം വിലസുന്ന കാലഘട്ടത്തിൽ നിരവധി കള്ളന്മാർ കുറുവാ സംഘത്തിന്റെ മറവിൽ ഭയങ്കരമായിട്ടുള്ള മോഷണം നടക്കുന്നുണ്ട്. എന്നാൽ സ്വർണമോ പണമോ മോഷ്ടിക്കാത്ത ഇത്തരത്തിലുള്ള കള്ളന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. മോഷണം മോഷണ കുറ്റം തന്നെ ആയതുകൊണ്ട് തന്നെ പോലീസ് ഇവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയുടെ വീടിന് പോലും സുരക്ഷയില്ലാത്ത ഒരു രാജ്യമാണോ നമ്മുടെ ഇന്ത്യ എന്നുള്ളത് ഇപ്പോൾ വളരെയധികം ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമായി മാറി. പക്ഷേ ഇത്തരത്തിലുള്ള മോഷണം ഇനിയും സംഭവിക്കുകയാണെങ്കിൽ എന്തൊക്കെയുള്ള കാര്യങ്ങളായിരിക്കാം ഇനി സംഭവിക്കുന്നതെന്നും നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം സുരേഷ് ഗോപിയുടെ വീട്ടിലെ കള്ളം കയറിയത് വാർത്ത ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ചയാവുകയാണ്. പ്രതികളെ പിടികൂടിയ പോലീസ് അഭിനന്ദനം അർഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇനി ഇതുപോലെയുള്ള മോഷണം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.